ദേശീയ വൈദ്യുതി സുരക്ഷാ വാരത്തോടനുബന്ധിച്ച് മതിലകം കെ എസ് ഇ ബി ഓഫീസിലെ ജീവനക്കാർ സുരക്ഷാ റാലി നടത്തി.
ദേശീയ വൈദ്യുതി സുരക്ഷാ വാരത്തോടനുബന്ധിച്ച് മതിലകം കെ എസ് ഇ ബി ഓഫീസിലെ ജീവനക്കാർ സുരക്ഷാ റാലി നടത്തി. എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അയൂബ് ഉദ്ഘാടനം ചെയ്തു.
ഊർജത്തെക്കുറിച്ച് സുരേഷ് സാർ കൃത്യമായിട്ട് പറഞ്ഞത്, കുട്ടികളിൽ ഇതിന്റെ ബോധം ബോധവൽക്കരിക്കുക, അവരെ ആ, വൈദ്യുതിയെക്കുറിച്ചിട്ട് അപകടങ്ങളും ഉപയോഗങ്ങളും എന്ന കാര്യങ്ങൾ കുട്ടികളിൽ എത്തിക്കുക എന്ന ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ മതിലകം സെക്ഷന്റെ കീഴിലുള്ള ഒരു ബൈക്ക് റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഇത് ജനങ്ങളിലേക്ക് പൂർണ്ണമായും എത്തിക്കുന്നതിന്, ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമാണ്, ആ, കാലാവർഷം വളരെ ബുദ്ധിമുട്ടിക്കുന്ന പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അതിനെ എങ്ങനെ നമുക്ക് പൊതുസമൂഹത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതിന്റെ ഭാഗം കൂടിയാണ് നാം ഇന്ന് ആ, ഇന്നത്തെ ബൈക്ക് റാലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു സംരംഭത്തിന് നമ്മുടെ മതിലകം സെക്ഷൻ മുൻകൈയെടുത്ത് പ്രവർത്തിച്ച എല്ലാ എ ഇ ഉൾപ്പെടെയുള്ള ജീവനക്കാർക്ക് ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേക അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊള്ളുന്നു.
അസിസ്റ്റന്റ് എഞ്ചിനീയർ വി എ സുരേഷ് അധ്യക്ഷത വഹിച്ചു.
ദേശീയ സുരക്ഷാ വാരത്തിന്റെ ഭാഗമായി, വൈദ്യുതി സുരക്ഷ ഭാഗമായിട്ട് നമ്മൾ ഇത് നമ്മുടെ ഒരു ബൈക്ക് റാലി സംഘടിപ്പിക്കുകയാണിന്ന്. അത് സേഫ്റ്റി സ്റ്റാർട്ട്സ് ഫ്രം സ്കൂൾ എന്നാണ് പറയുന്നത്. സ്കൂളിൽ നിന്നാണ് നമ്മൾ ഇനി സേഫ്റ്റി തുടങ്ങാൻ പോകുന്നത്. ഇത്രയും കാലം അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിലും സ്കൂളിലൊക്കെ ക്ലാസ് എടുത്തെങ്കിലും നമ്മൾ ഇത്തവണ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് കുട്ടികളിൽ നിന്നാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു ബൈക്ക് റാലി ഉദ്ഘാടനം ചെയ്യുന്നതിനായി
ബൈജു, സുധീഷ് എന്നിവർ സംസാരിച്ചു. ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി അസ്മാബി കോളേജ് ജംഗ്ഷൻ, പൊക്ലായ്, എമ്മാട്, കളരിപ്പറമ്പ്, പോഴങ്കാവ് തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ എസ് എൻ പുരത്ത് സമാപിച്ചു.